സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയതിന് നടൻ ബിജു മേനോനെ വിമർശിക്കുന്നവർക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ്. കേരള ചരിത്രത്തിൽ ഇതിന് മുൻപും ഇപ്പോഴും എത്രയോ താരങ്ങൾ പരസ്യമായി തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്ന് അവരോടൊന്നും കാണിക്കാത്ത അസഹിഷ്ണുത ഈ നടനോട് എന്തുകൊണ്ട് കാണിക്കുന്നു എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പിലൂടെ ചോദിക്കുന്നത്. നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്കാണോ വോട്ട് ചെയ്യുന്നതെന്നും ബിജു മേനോൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ എന്നും സന്തോഷ് പണ്ഡിറ്റ് ചോദിക്കുന്നു. സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെ: പ്രമുഖ നടൻ ബിജു മേനോൻ സാർ തന്റെ കൂട്ടുകാരനും സഹപ്രവർത്തകനുമായ പ്രമുഖ നടന് വേണ്ടി ഇലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുത്തുവെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചിലർ ചെറുതായി എതിർത്ത് കമന്റ് ഇടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമ, ക്രിക്കറ്റ് താരങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാവൂ, നമ്മൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാവൂ, നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാവൂ, അങ്ങനെ അങ്ങനെ ചിന്തകൾ ശരിയാണോ? കേരള ചരിത്രത്തിൽ ഇതിനു മുൻപും ഇപ്പോഴും എത്രയോ താരങ്ങൾ പരസ്യമായി തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവരോടൊന്നും കാണിക്കാത്ത അസഹിഷ്ണുത ഈ നടനോട് എന്തുകൊണ്ട് കാണിക്കുന്നു? അദ്ദേഹത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഇന്ത്യ എന്ന സ്വതന്ത്ര രാജ്യത്തിൽ സ്വന്തം അഭിപ്രായം പറയുന്നത് ഇത്ര വലിയ തെറ്റാണോ? അദ്ദേഹത്തെ എതിർക്കുന്നവരോട് ഒരു ചോദ്യം: നിങ്ങളുടെയൊക്കെ വീട്ടുകാരും കൂട്ടുകാരും കുടുംബക്കാരും മുഴുവനായി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്? എല്ലാ കാര്യത്തിലും നിങ്ങളെപ്പോലെയാണോ ചിന്തിക്കുന്നത്? ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇതാണോ നമ്പർ 1 കേരളത്തിലെ പ്രബുദ്ധ ജനത? ഇങ്ങനെയാണോ 100% സാക്ഷരത കാണിക്കുന്നത്? സാധാരണ പ്രേക്ഷകർ ആരും തന്നെ നടന്റെ ജാതി, മതം, രാഷ്ട്രീയ അഭിപ്രായം നോക്കിയിട്ടല്ല സിനിമ കാണുന്നത്. പ്രേക്ഷകരെ രസിപ്പിക്കുന്നിടത്തോളം കാലം ഒരു നടൻ, നടി ഏത് രാഷ്ട്രീയ കക്ഷിയോടൊപ്പം നിന്നാലും പ്രശ്നമുണ്ടാകില്ല. ബിജു മേനോൻ സാർ, നിങ്ങളെന്നും ഞങ്ങളുടെ പ്രിയങ്കരനാണ്. സ്വന്തം രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഇടിഞ്ഞു വീഴുന്നതല്ല ആ സ്ഥാനം. ഇപ്പോഴത്തെ ചെറിയ എതിർപ്പ് കാര്യമാക്കേണ്ട. എന്തോന്ന് അസഹിഷ്ണുതയുടെ ഇത്? അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഒരുപോലെയില്ലേ? നിങ്ങളെ ഇഷ്ടപ്പെടുത്താനും ദുഃഖിപ്പിക്കാനുമല്ല ലോകത്തൊരാളും ജീവിക്കുന്നത്. ആർക്കും ഏത് രാഷ്ട്രീയവും തിരഞ്ഞെടുക്കാം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന ഏതൊരു പാർട്ടിയുടെയും അതിന്റെ സ്ഥാനാർത്ഥിയുടെയും പ്രചരണത്തിന് പോകുന്നത് തെറ്റല്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന പല ഫിലിം, ക്രിക്കറ്റ് പ്ലേയേഴ്സ് എനിക്ക് ഇഷ്ടമില്ലാത്ത പാർട്ടികളിൽ പ്രവർത്തിക്കുന്നു. ഒരല്പം വിഷമം തോന്നിയെങ്കിലും ഞാനത് ശ്രദ്ധിച്ചില്ല. അവരോടുള്ള സ്നേഹവും കുറഞ്ഞില്ല. കാരണം ഇന്ത്യ സ്വതന്ത്രമാണ്. പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നതിനർത്ഥം ആരും നമ്മുടെ അടിമയാണെന്നല്ല. നമ്മളെപ്പോലെ എല്ലാവർക്കും വികാരവും വിചാരവും സംസ്കാരവും ചിന്താശേഷിയുമുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചതിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണം നേരിട്ട ബിജു മേനോന് പിന്തുണയുമായി സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് വിമർശനാത്മകമായ പോസ്റ്റുകൾക്കൊപ്പം തന്റെ അഭിപ്രായവുമായി ഗോകുൽ സുരേഷ് എത്തിയത്. അങ്ങനെ ഒരേപോലത്തെ കമന്റുകൾ തന്നെ പലയിടത്തും വായിച്ചു മടുത്തു. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. ബിജു മേനോൻ എന്ന നടനോളം ഇഷ്ടം അഭിപ്രായങ്ങൾ നിവർന്ന നട്ടെല്ലോടെ നിർഭയം പറയുന്ന ബിജു ചേട്ടൻ എന്ന വ്യക്തിയെ ഗൂഗിൾ കുറിക്കുന്നു. തൃശ്ശൂരിൽ നടന്ന സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിയിലാണ് ബിജു മേനോന്റെ പരാമർശം ഉയർന്നത്. സുരേഷ് ഗോപി തിരഞ്ഞെടുക്കപ്പെട്ടാൽ തൃശ്ശൂരിന്റെ ഭാഗ്യമെന്നായിരുന്നു ബിജു മേനോന്റെ വാക്കുകൾ. സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യസ്നേഹി വേറെ കിട്ടില്ല. തൃശ്ശൂരിന്റെ ജനപ്രതിനിധിയായാൽ എന്ത് കാര്യത്തിനും അദ്ദേഹം ഒപ്പമുണ്ടാകും എന്നും ബിജു മേനോൻ പറഞ്ഞിരുന്നു. നേരത്തെ ബിജു മേനോന് പിന്തുണയുമായി അജു വർഗീസ് രംഗത്തെത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.